ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് തുടങ്ങി. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി ഇരുപത്തിയൊന്നിടങ്ങളിലായി നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ്. അരുണാചൽ പ്രദേശ്, സിക്കിം നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പും ഇന്ന് നടക്കും. തമിഴ്നാട്, മണിപ്പൂർ, ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, സിക്കിം, മിസോറാം, നാഗാലാൻഡ് എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടത്തിൽ പൂർത്തിയാകും. വിശദാംശങ്ങളുമായി ചെന്നൈയിൽ നിന്ന് അനീഷ് കെ ശിവദാസും നാഗ്പൂരിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനും ചേരും. ആദ്യം അനീഷ് കെ ശിവദാസിലേക്ക്. അനീഷ്, ഇന്ന് വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു. രജനീകാന്ത് ഉൾപ്പെടെയുള്ള പ്രമുഖർ വോട്ട് ചെയ്തതായി മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ.
ക്രിസ്റ്റീന, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ മുപ്പത്തിയൊൻപത് മണ്ഡലങ്ങളാണ് തമിഴ്നാട്ടിൽ വോട്ട് വോട്ടിംഗ് രേഖപ്പെടുത്തുന്നത്. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ Stella Maris central Chennai central മണ്ഡലത്തിലെ സ്റ്റെല്ല മേരീസ് കോളേജിലാണ്. സെലിബ്രിറ്റികളായ വോട്ടേഴ്സ് എല്ലാം വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു പോളിംഗ് ബൂത്ത് കൂടിയാണ് ഇത്. അല്പസമയം മുൻപാണ് തമിഴ് സൂപ്പർ താരം രജനീകാന്ത് ഇവിടെ വന്ന് വോട്ട് രേഖപ്പെടുത്തിയത്. അതിനു മുൻപ് തമിഴ് നടൻ കാർത്തിക്, അദ്ദേഹത്തിന്റെ മകൻ ഗൗതം കാർത്തിക് ഉൾപ്പെടെയുള്ള പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തി. തൊള്ളായിരത്തി അൻപത് സ്ഥാനാർത്ഥികളാണ് തമിഴ്നാട്ടിൽ ഇന്ന് ജനവിധി തേടുന്നത്. അറുപത്തി എട്ടായിരത്തിലേറെ പോളിംഗ് സ്റ്റേഷനുകളാണ് തമിഴ്നാട്ടിലുടനീളം ഒരുക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ബി ജെ പി ഏറെ പ്രതീക്ഷ സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്ത് ചുവടുറപ്പിക്കാനുള്ള ബി ജെ പി ശ്രമങ്ങൾ വിജയിക്കുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ കൗതുകം. ഇത്തവണയും ദ്രാവിഡ മണ്ണിൽ അപ്രമാദിത്വം തുടരാൻ കഴിയുമെന്ന് തന്നെയാണ് ഡി എം കെയുടെയും ഇന്ത്യ മുന്നണിയുടെയും പ്രതീക്ഷ. ഏതായാലും മുപ്പത്തി ഒൻപത് ലോക്സഭാ മണ്ഡലങ്ങളായി തൊള്ളായിരത്തി അൻപത് പേർ ജനവിധി തേടുന്നു. മാർച്ചിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഒൻപത് തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ വിവിധ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രചാരണം നയിച്ചത്. ഇത്തവണ ബി ജെ പി ഏറെ പ്രതീക്ഷിക്കുന്നുണ്ട്. അണ്ണാമലയെ, യുവനേതാവ് കെ അണ്ണാമലയുടെ കീഴിൽ പി എം കെ ഉൾപ്പെടുന്ന മുന്നണി രൂപീകരിച്ച് ബി ജെ പി തമിഴകത്ത് ചുവടുറപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കോയമ്പത്തൂരിൽ മത്സരിക്കുന്ന അണ്ണാമലയും നീലഗിരിയിൽ മത്സരിക്കുന്ന എൽ മുരുകൻ ഉൾപ്പെടെ തമിഴ്നാട്ടിൽ നിരവധി സീറ്റുകൾ ബി ജെ പി ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി വോട്ട് വിഹിതം വലിയ തോതിൽ വർദ്ധിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ബി ജെ പിക്കുണ്ട്. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ചുവടുറപ്പിക്കാനുള്ള ബി ജെ പിയുടെ നീക്കങ്ങൾക്ക് ശക്തി പകരാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അവരുടെ വോട്ട് വിഹിതം ഉയർത്തേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ അണ്ണാ ഡി എം കെയുമായി സഖ്യത്തിൽ മത്സരിച്ച ബി ജെ പി ഇത്തവണ തനിച്ച് മത്സരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ദുർബലമായിക്കൊണ്ടിരിക്കുന്ന അണ്ണാ ഡി എം കെയുടെ വോട്ട് ബാങ്കിൽ കണ്ണും നട്ടാണ്.
ശരി അനീഷ്, കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും എത്തുക. ഇനി നാഗ്പൂരിൽ ശ്രീനാഥ് ചന്ദ്രനുണ്ട്. ശ്രീനാഥ്, എവിടെയാണ് നിൽക്കുന്നത്? പോളിംഗ് എങ്ങനെ പുരോഗമിക്കുന്നു?
നാഗ്പൂരിലെ ന്യൂ ഇന്ത്യൻ ഇംഗ്ലീഷ് സ്കൂളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. രാവിലെ ഏഴ് മണിയോടെ തന്നെ ഇവിടെ പോളിംഗ് ആരംഭിച്ചു. ഭേദപ്പെട്ട തിരക്ക് രാവിലെ തന്നെ കാണാനുണ്ട്. സ്ത്രീകളും അടക്കമുള്ള ആളുകൾ രാവിലെ തന്നെ വോട്ടർമാർ ബൂത്തിലേക്ക് എത്തുന്നുണ്ട് എന്നതാണ് ആദ്യ മിനിറ്റുകളിലെ കാഴ്ചകൾ ഇവിടെ നിന്ന് നൽകാനുള്ളത്. മലയാളി വോട്ടർമാരും ഈ ബൂത്തിലേക്ക് എത്തുന്നുണ്ട്. രാവിലെ നേരത്തെ തന്നെ എത്തി വോട്ട് ചെയ്ത ഒരു കുടുംബം നമ്മോടൊപ്പം ഉണ്ട്. വോട്ട് ചെയ്തു അല്ലേ?
അത് വോട്ട് ചെയ്തു.
നേരത്തെ തന്നെ വരാറുണ്ടോ എല്ലാ വർഷവും?
ഞാൻ എല്ലാ സം- എല്ലാ പ്രാവശ്യവും ഏഴ് മണിക്ക് തന്നെ ഫസ്റ്റ് വോട്ട് ചെയ്യാറുണ്ട്. ഇന്നും ഫസ്റ്റ് വോട്ട് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
എങ്ങനെ തിരക്ക് അത്യാവശ്യം ഉണ്ടല്ലേ? ഒരു ഭേദപ്പെട്ട ആ എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാവാറുണ്ട് അല്ലേ?
ആ ആ അത്യാവശ്യമായിട്ടുണ്ട്. ആ, എല്ലാ വർഷവും ഇതുപോലെ തന്നെ.
ഇത്തവണ കുറച്ച് ഭയങ്കര പ്രചാരണം നടന്നു, അതിന് മാത്രം വലിയൊരു തിരക്ക് കാണാനുണ്ടോ?
തിരക്ക് ഇവിടെ സാധാരണഗതിയിൽ ഒരു ഏഴ് മണി ഏഴരയ്ക്ക് ശേഷം മാത്രമേ. എന്നാലും ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ ആൾക്കാരെ കാണാനുള്ള ഒരു സ്- ആ, സൗകര്യ സാധ്യത ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു എട്ട് മണിക്ക് മുന്നേ മാക്സിമം ആൾക്കാർ വോട്ട് ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആണല്ലേ?
അതെ,
അങ്ങനെ ഒരു നിർദ്ദേശമൊക്കെ കൊടുത്ത് കാണും പാർട്ടികൾ അല്ലേ?
നിർദ്ദേശം കൊ- ആ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഓ, അത് ഒരു മത്സരം എത്രത്തോളം കടുത്താണെന്ന് കൂടി അത് സൂചിപ്പിക്കുന്നുണ്ട്.
കടുത്ത മത്സരമാണ് നടക്കുന്നത്.
ആഹാ. ഇത് ആദ്യ വോട്ടർ കൂടിയുണ്ട് കേട്ടോ, ആദ്യമായി വോട്ട് ചെയ്തത്.
ഫസ്റ്റ് ടൈം വോട്ട് ചെയ്ത ആളാണ് ഞാൻ.
എ- എങ്ങനെയുണ്ട് ആദ്യ വോട്ട്?
I mean, ഇത് നമ്മളുടെ ഒരു ഡ്യൂട്ടി അല്ലേ? അപ്പോൾ നല്ല സുഖമുണ്ട് ചെയ്തോണ്ട്. ലൈക്ക് ഫസ്റ്റ് വോട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രൗഡ് ഫീലിംഗ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യുക.
അത്.